ചാവക്കാട് ബ്ലാങ്ങാട് പടിഞ്ഞാറ് കടലിൽ മത്സ്യബന്ധനത്തിനിടെ ബോട്ടിൽ നിന്നും കടലിൽ വീണ് തൊഴിലാളിയെ കാണാതായി. ഞായറാഴ്ച പുലർച്ചെ മുനമ്പത്ത് നിന്നും മത്സ്യബന്ധനത്തിന് പോയ മുനമ്പം പള്ളിപ്പുറം സ്വദേശി ഡിക്സന്റെ ഉടമസ്ഥതയിലുള്ള ഫ്രണ്ട്സ് എന്ന ബോട്ടിലെ തൊഴിലാളി കന്യാകുമാരി കുളച്ചൽ സ്വദേശി അറുപത്തിരണ്ട് വയസ്സുള്ള മരിയ ഹെൻറി കാർലോസാണ് കടലിൽ വീണത്. ചാവക്കാട് ബ്ലാങ്ങാട് നിന്ന് മുപ്പത്തിനാല് നോട്ടിക്കൽ മൈൽ പടിഞ്ഞാറ് ഭാഗത്ത് വെച്ചായിരുന്നു സംഭവം. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ അഴീക്കോട് ഫിഷറീസ് സ്റ്റേഷൻ നമ്പറായ പൂജ്യം നാല് എട്ട് പൂജ്യം രണ്ട് ഒൻപത് ഒൻപത് ആറ് പൂജ്യം ഒൻപത് പൂജ്യം എന്ന നമ്പറിലും അഴീക്കോട് കോസ്റ്റൽ പോലീസ് സ്റ്റേഷൻ നമ്പറായ പൂജ്യം നാല് എട്ട് പൂജ്യം രണ്ട് എട്ട് ഒന്ന് അഞ്ച് ഒന്ന് പൂജ്യം പൂജ്യം എന്ന നമ്പറിലും മുനക്കക്കടവ് കോസ്റ്റൽ പോലീസ് സ്റ്റേഷൻ നമ്പറായ പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് അഞ്ച് മൂന്ന് പൂജ്യം ഒന്ന് ഒന്ന് അഞ്ച് എന്ന ഫോൺ നമ്പറുകളിൽ അറിയിക്കേണ്ടതാണ്.